Thiruvananthapuram കോർപ്പറേഷനിൽ സത്യപ്രതിജ്ഞ ചടങ്ങിനിടെ വിവാദ രംഗങ്ങൾ. പത്മനാഭസ്വാമിയുടെയും ഭാരതാംബയുടെയും നാമത്തിലായിരുന്നു B J P അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. പ്രതിജ്ഞാവാചകം ചൊല്ലിയതിനു ശേഷം കൗൺസിൽ ഹാളിൽ പ്രവർത്തകർ ഗണഗീതവും പാടി. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് B J പിയെ പ്രതിരോധിക്കുമെന്ന് U D F വ്യക്തമാക്കിയപ്പോൾ ശരണം വിളിച്ചായിരുന്നു കുന്നുകുഴി വാർഡിലെ കോൺഗ്രസ് കൗൺസിലറുടെ സത്യപ്രതിജ്ഞ. വർക്കല നഗരസഭയിൽ പ്രതിജ്ഞാവാചകം ചൊല്ലിയതിനു ശേഷം ജയ്ഹിന്ദ് വിളിച്ച് അമളി പറ്റിയ L D F councillor പിന്നീട് പൊട്ടിക്കരഞ്ഞു.
അഡ്വക്കേറ്റ് കെ ശബരിനാഥൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന
ഭരണഘടന ഉയർത്തിപ്പിടിച്ച് U D F മാസ് പരിവേഷത്തിൽ നിൽക്കുമ്പോഴാണ് കുന്നുകുഴി വാർഡിലെ മേരി പുഷ്പത്തിന്റെ വരവ്. B J P അംഗങ്ങൾ വരെ ആ നിമിഷത്തിനു ശേഷം ഒന്നു പകച്ചുപോയി.
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
ഇതോടെ അയ്യപ്പനിൽ മാത്രം ഒതുക്കേണ്ടെന്ന് B J P അംഗങ്ങൾ തീരുമാനിച്ചു. പത്മനാഭസ്വാമിയുടെയും ഭാരതാംബയുടെയും എന്തിന് കാവിലമ്മയുടെ പേരിൽ പോലും B J P അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു.
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ഭാരതാംബയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആറ്റുകാൽ അമ്മയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ശ്രീ പത്മനാഭ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഭഗവത് നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
thiruvanathapuram മഹ മഹാനഗരപാലികായാः സദസ്യത്വേന നിർവാചിതാः കരമന അജിത് നാമകः അഹം നിയമാനുസാരം സംസ്ഥാപിതം ഭാരതീയം സംവിധാനം പ്രതി യഥാർത്ഥം വിശ്വാസം വിധേയത്വ.
സംസ്കൃതത്തിലായിരുന്നു കരമന അജിത്ത് പ്രതിജ്ഞാവാചകം ചൊല്ലിയത്. ഇവിടെയും അവസാനിച്ചില്ല. B J P പ്രവർത്തകർ ആർ എസ് എസിന്റെ ഗണഗീതവും പാടി. നാൽപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെട്ട L D F നിര പൊതുവെ ശാന്തമായിരുന്നുവെങ്കിൽ കനൽ ഒരു തരി മതിയെന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു പോർട്ട് വാർഡ് കൗൺസിലർ ജെ പനിയടിമയുടെ സത്യപ്രതിജ്ഞ.
നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം സഖാക്കളെ.
വർക്കല നഗരസഭയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രതിജ്ഞാവാചകം ചൊല്ലിയതിനു പിന്നാലെ ജയ് ഹിന്ദ് വിളിച്ച് L D F councillor Akhila G S ചമ്മി.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധി എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
എന്തോ തെറ്റു ചെയ്തെന്ന തോന്നലിൽ കാര്യങ്ങൾ കൈവിട്ടു. ചിരി കരച്ചിലിനു വഴിമാറി.
രാജ്യസ്നേഹമുള്ള ആർക്കും ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം വിളിക്കാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചതോടെയാണ് രംഗം തണുത്തത്. എറണാകുളം കൂത്താട്ടുകുളത്ത് സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ U D F councillor Jomy മാത്യുവിന് മർദ്ദനമേറ്റു. അതിക്രമത്തിൽ മംഗലത്തുതാഴം സ്വദേശി ജോസഫ് കുര്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News Malayalam, Thiruvananthapuram.